സാറേ വണ്ടി ഓടിക്കോ ഓടിക്കോ സാറേ വണ്ടി.
കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടിയ മുണ്ടക്കയം ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലെ കടമാങ്കുളത്ത് തിങ്കളാഴ്ചയാണ് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളെ കാട്ടാനക്കൂട്ടം ആക്രമിക്കുവാനായി മുതിർന്നത്. കുട്ടിയാന ഉൾപ്പെടെ 25ഓളം കാട്ടാനകൾ എസ്റ്റേറ്റിൽ നിലയുറപ്പിച്ചിരിക്കുന്നതായി എസ്റ്റേറ്റ് മാനേജ്മെന്റ് അധികൃതർ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും തുടർന്ന് എത്തിയ വനം വകുപ്പ് RRT team ആനയെ തുരത്തുന്നതിന് മുന്നോടിയായി എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന സൂപ്പർവൈസർ ഉൾപ്പെടെയുള്ള 11 പേരെ റബ്ബർ പാൽ അളവെടുപ്പ് നടത്തുന്ന സൈറ്റിലേക്ക് മാറ്റി നിർത്തി. തുടർന്ന് ഒച്ചയുണ്ടാക്കി ആനയെ തുരത്തുന്നതിനിടെ കൂട്ടമായി നിന്ന കാട്ടാനകൾ തൊഴിലാളികൾ നിന്ന ഭാഗത്തേക്ക് ആക്രമിച്ച് പാഞ്ഞ് എത്തുകയായിരുന്നു. ജീവൻ ഭയന്ന് ഓടി രക്ഷപ്പെട്ട സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് വീണ് പരിക്കേറ്റു. ഓട്ടത്തിനിടെ വീണ സൂപ്പർവൈസർ ശരത്തിന്റെ കാലിനും പരിക്കേറ്റു. ഓടിത്തളർന്ന സ്ത്രീകളിൽ 3 പേർ കുഴഞ്ഞു വീണു.
അവരുടെ നേരെ വന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ എല്ലാരെയും കൂടെ വേണം ചിഹ്നം വിളിച്ചിട്ട് ആ പാലേന്ന് വെള്ളം ഇങ്ങനെ കോരി ഇങ്ങനെ ഒഴിച്ചിട്ട്.
അതാ പറ്റിയ.
9 സ്ത്രീകളാണ് സംഘത്തിലുണ്ടായിരുന്നത്. കാട്ടാനയുടെ ആക്രമണം ഏതു നിമിഷവും ഉണ്ടാകുമെന്ന ഭീതിയോടെയാണ് എസ്റ്റേറ്റിൽ പണിക്കിറങ്ങുന്നതെന്നും കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കിയാലേ തൊഴിലാളികൾക്ക് കാട്ടാനപ്പേടിയില്ലാതെ തൊഴിലെടുക്കുവാൻ കഴിയൂവെന്നും സൂപ്പർവൈസർ ശരത് ഒറ്റപ്പാലം പറഞ്ഞു.
ഇന്ന് TR&Tയിലെ കടമാങ്കുളം ഡിവിഷനിൽ രാവിലെ കുഞ്ഞുങ്ങളടക്കം ഏതാണ്ട് 25ഓളം ആനകൾ ഈ തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഫീൽഡിൽ തമ്പടിച്ച് നിൽക്കുകയും ഫോറസ്റ്റുകാരെ വിളിച്ചതനുസരിച്ച് അവർ രാവിലെ എത്തിയതിന് ശേഷം ആനയെ ഓടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പം അവരുടെ നിർദ്ദേശമനുസരിച്ച് തൊഴിലാളികൾ, ഞാനടക്കമുള്ള ആളുകൾ, ഞാനിവിടെ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയാണ്. അപ്പം ഞാനടക്കമുള്ള ആളുകൾ ഫോറസ്റ്റുകാരുടെ നിർദ്ദേശമനുസരിച്ച് ഈ പാല് തൂക്കുന്ന വെയ്മൻ സെൻറ്ററിലേക്ക് കൂട്ടമായി മാറി നിൽക്കുകയും ഫോറസ്റ്റുകാർ താഴെ നിന്ന് വെടിവെച്ച് ആനയെ ഓടിക്കുന്ന സമയത്ത് ആന കൂട്ടമായി ഞങ്ങളുടെ നേരെ, ആ വെയ്മൻ സെൻറ്ററിന് നേരെ, അവിടെ നിൽക്കുന്ന ആളുകൾക്ക് നേരെ ഓടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. 25ഓളം ആനകൾ കൂട്ടമായി ഓടി വരികയായിരുന്നു. അപ്പോൾ ഞങ്ങളെ ആക്രമിക്കാനായി വരുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ സ്ത്രീ തൊഴിലാളികൾ, കൂടെയുള്ള സ്ത്രീ തൊഴിലാളികളടക്കമുള്ള ആളുകൾ അവിടുന്ന് ഓടുകയും ഓടി അവിടെ നിന്ന് മാറുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. പലരും സ്ത്രീകളടക്കമുള്ള ആളുകൾ പലരും ഓടി വന്ന് വീഴുന്നൊരു സാഹചര്യമുണ്ടായി. അവർക്ക് ശ്വാസം കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി. ഞാൻ ഓടി വീഴ്, എൻ്റെ കാലിൻ്റെ മുട്ടിന് പരിക്കേറ്റു. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ ഇങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്. പക്ഷേ ശാശ്വതമായൊരു പരിഹാരം. ഇപ്പോൾ ഫോറസ്റ്റുകാർ ആനയെ കാണുമ്പോൾ വിളിക്കും, അവർ വരും, ഓടിക്കും, ആന കയറിപ്പോവും. അതൊരു ശാശ്വതമായ പരിഹാരമല്ല, താൽക്കാലികമായൊരു ആശ്വാസം എന്നതല്ലാതെ താൽക്കാലികമായ ആശ്വാസത്തിനപ്പുറം ഒരു ശാശ്വതമായ പരിഹാരം നിലവിലുണ്ടാകുന്നില്ല. വർഷങ്ങളായിട്ട് ഇവിടെ ആനയുടെ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. മുമ്പ് കമ്പിവേലികൾ സ്ഥാപിക്കാമെന്ന MLAയുടെ വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ഇപ്പോഴും അതിൻ്റെ ഒന്നും പരിണിത ഫലത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ശാശ്വതമായൊരു പരിഹാരമാണ് ഞങ്ങൾക്ക് ആവശ്യം. കാരണം നേരത്തെയൊക്കെ ആന എവിടെയെങ്കിലുമൊക്കെ കാണുമെന്നല്ലാതെ, അതിലേതിലെയൊക്കെ പോകുന്നത് കാണുമെന്നല്ലാതെ ആളുകൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായിക്കൊണ്ടിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്നാപ്പാറത്താഴെ വെച്ച് എൻ്റെ മകനടക്കം വരുന്ന സ്കൂൾ വാഹനത്തിന് നേരെയാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. അപ്പം ഇപ്പോൾ മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ആനകൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. കാരണം ഒരു അപകടമുണ്ടായി അല്ലെങ്കിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായതിനു ശേഷം ആളുകൾ വരികയോ അല്ലെങ്കിൽ മന്ത്രിമാരെത്തുകയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും നടപടിയെടുക്കുകയോ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ആദ്യമായി ഈ ആനകളെ ഇവിടുന്ന് തുരത്തി ഓടിച്ച് കമ്പിവേലികൾ സ്ഥാപിക്കുകയോ കിടങ്ങുകൾ എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന പരിപാടിയിലേക്ക് നീങ്ങണം. അതിന് ശാശ്വതമായ പരിഹാരം ഞങ്ങൾക്കുണ്ടാക്കി തരണം. അല്ലെങ്കിൽ വളരെ പ്രതിഷേധകരമായ പരിപാടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കേണ്ടതാണ്. ഈ കാട്ടുമൃഗങ്ങൾക്കിടയിൽ പുലിയുടെയൊക്കെ ശല്യം നിരവധിയായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന, അപ്പോൾ ഈ കാട്ടുമൃഗങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സർക്കാർ അടക്കമുള്ള ആളുകളുടെ സംരക്ഷണം തരണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ച പ്രദേശത്ത് നിരവധി ലയങ്ങളും ജനവാസ മേഖലയുമാണ്. ഈ പ്രദേശത്തിന്റെ സമീപ മേഖലയായ കൊമ്പുകുത്തിയിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ആക്രമിക്കുവാനായി മുതിർന്നത്. എസ്റ്റേറ്റിന്റെ ഒരു ഭാഗത്തു നിന്നും വനം വകുപ്പ് ഓടിക്കുന്ന കാട്ടാനക്കൂട്ടം മറ്റു ഭാഗത്തേക്ക് മാറി നിൽക്കുന്നതല്ലാതെ ഉൾവനത്തിലേക്ക് കയറിപ്പോകാറില്ല. News bureau, Mundakayam.